അപ്പൊ കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ V നെക്ക് കോളർ കുർത്തിയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക്, dreams of vinu എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ തന്നെ. ഇതുപോലെ നമുക്ക് ആഴ്ചയിൽ ഒരു വീഡിയോ ഇടാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അപ്പൊ ഇതിന്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ട് കുറേ സ്റ്റിച്ചിങ് വീഡിയോ ഇതേ വരണുണ്ട്, നോക്കണം. ടാറ്റാ. അപ്പൊ നമ്മ ആ കോളർ കുർത്തിക്ക് വേണ്ടി ഇത് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടാ, കണ്ടോ? അതെ. അപ്പൊ ഒരു ഇഞ്ചിന്റെയാണ്, ഒരു ഇഞ്ച് വീതിയുള്ള ഈ സംഭവമാണ് ഞാൻ വെട്ടിയെടുത്തേക്കണത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നീളം ഉള്ള ഇതിലും കൂടി, അതായത് ഇതിപ്പോ ഒരു ഇഞ്ചിന്റെയാണ്, നമുക്ക് മൂന്നിഞ്ച് വീതിയുള്ള ഒരു പീസും ഇതേ നീളമുള്ള നീളവും വേണം. ആ ഒരു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനൊരു മൂന്നര ഇഞ്ച് വീതിക്കും നമ്മുടെ ആവശ്യമായ നീളത്തിനുള്ള ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഈ പീസിനെ ഇതുപോലെ രണ്ടാക്കി മടക്കണം. കറക്റ്റായിട്ട് രണ്ടാക്കി മടക്കി വെച്ചതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കണം. മടക്കി അയൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊന്നിങ്ങനെ അയൺ ചെയ്തൊരു പാട് നമുക്ക് വരുമല്ലോ വന്നേന്. അപ്പോൾ ആ നടുക്ക് കണ്ടിട്ട് നമ്മൾ ഈ പശയുള്ള ഭാഗം വെച്ച് കൊടുക്കുക. നടുക്ക് കണ്ട് ഈ പശയുള്ള ഭാഗം വെച്ച് കൊടുത്തിട്ട് ഇതിനെ നടുക്കോട്ട് വെച്ച് മടക്കി പിന്നെ ഒന്നും കൂടെ തേച്ചെടുക്കണം. അപ്പം സ്റ്റിഫ് അതിൻ്റെ അകത്ത് ഒട്ടിയിരിക്കും. അപ്പം നമുക്കിതൊന്ന് തേച്ചെടുത്താലോ. അപ്പം ഞാൻ ദേ ഇത് തേച്ചൊക്കെ എടുത്തു. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റിഫ് വെച്ചിട്ടും തേച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ട നല്ലോണം ഭംഗിക്ക് തന്നെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് ഇത്രയും വീതി നമുക്ക് വേണ്ട, ഒരു അര ഇഞ്ച് തേ സ്റ്റിഫ് ഇതിൻ്റെ അകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, കാണില്ലേ നിങ്ങൾ? ഇനി നമ്മൾ ഒരര ഇഞ്ച്, അതായത് നമ്മൾ ഇപ്പോൾ വെച്ചേക്കണ സ്റ്റിഫിൻ്റെ സൈഡിൽ ഒരു അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പിട്ടെടുക്കുക. ആ തയ്യൽ തുമ്പ് നമ്മൾ ഫുള്ളായിട്ട് അടിച്ച് മാറ്റാനുള്ളതുണ്ട്. അപ്പം ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അര ഇഞ്ചിന് തയ്യൽ തുമ്പിട്ട് ബാക്കി പീസെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് അത് എങ്ങനെയാണ് ഈ കോളറിനൊക്കെ പിടിപ്പിക്കണതൊന്ന് കാണാം കേട്ടോ. മുന്നോട്ടിടുക, കണ്ട, ഇതുപോലെ മുന്നോട്ടിട്ടതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ ഈ ഒരു സംഭവം കോളറ് ഇതുപോലെ കണ്ട, ഞാനിപ്പോൾ അതെന്നറിയാൻ വേണ്ടി നല്ലോണം തേച്ച് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ഇഞ്ചി ഈ നെക്കിൻ്റെ, അതായത് ഈ നെക്കിൻ്റെ താഴേക്ക് ഒരു ഇഞ്ചി താഴേക്ക് വെക്കുക. കുറച്ച് കൂടുതൽ താഴോട്ട് ഇറക്കി വെക്കണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ഈ Pleat ഇട്ടേക്കണ അര ഇഞ്ച് ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ നെക്ക് ഇതുപോലെ ഒന്ന് ഈ കോളർ നെക്ക് ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക കണ്ട. എന്നിട്ട് അവിടെ നിന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. അപ്പം ഞാനിവിടേക്ക് അത് സ്റ്റിച്ച് ചെയ്തെടുക്കണേ കേട്ടോ.
Pleat വെച്ചേക്കണത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി കുറച്ചും കൂടെ സൂക്ഷിച്ചിട്ടിട്ട് പതുക്കെ ചെയ്താൽ മതി. ഇങ്ങനെ കണ്ട കെട്ടിട്ടെടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ച് വെച്ച് ആ തയ്യൽ തുമ്പ് മുഴുവനും അടിച്ചെടുക്കണം കേട്ടോ. ഈ ബാക്ക് പീസിലോട്ടാണല്ലോ, അപ്പം ആ ബാക്ക് നമ്മൾ ഷോൾഡർ കൂട്ടിയിട്ടുണ്ട്. ആ ഷോൾഡർ നമ്മൾ ബാക്കിലോട്ട് വെക്കുക, ബാക്കിലോട്ട് മാറ്റണം, ഫ്രണ്ടിലോട്ട് വെക്കാതെ. ഷോൾഡർ കൂട്ടിയ തയ്യൽ തുമ്പ് ബാക്കിലോട്ടാക്കിയതിന് ശേഷം ആ ബാക്ക് നമ്മൾ രണ്ട് ബാക്ക് ഫ്രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ടില്ലേ, ബാക്ക് ഫ്രണ്ടും കൂടി നമ്മൾ ജോയിൻ ചെയ്ത ഒരു സ്ഥലമുണ്ട്, ആ തയ്യൽ തുമ്പ് അവിടേക്ക് കൊണ്ടുവരണം. അപ്പം ഞാനിതൊന്ന് കൊണ്ടുവന്നിട്ട് അവിടെ കുത്തി നിർത്താം. കുത്തി നിർത്തിയതിന് ശേഷം പ്രഷർ പൊക്കിയിട്ട് ഇതൊന്ന് ഇതുപോലെ ചരിച്ചെടുക്കണം. കുത്തി നിർത്തിയേക്കണം, സൂചി കുത്തി തന്നെ നിർത്തണം കേട്ടോ. അടിയിലെ പീസോ നമ്മുടെ കോളറോ വലിക്കരുത്. ഇതുപോലെ ഇതുപോലെ ചരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്രഷർ താഴ്ത്തി വീണ്ടും നമ്മളുടെ ആ തയ്യൽ തുമ്പ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുക. അപ്പൊ അധികം സ്പീഡിൽ അങ്ങോട്ട് വിടരുത്, ഒരു മിനിമം സ്പീഡിൽ അടിച്ചെടുക്കുക കേട്ടോ. ധൃതി പിടിക്കണ്ട. കണ്ടോ, കൊണ്ടുവന്നൊന്ന് ഞാനൊന്ന് ഒടിച്ചിട്ടുണ്ട്, കാരണം എനിക്കൊന്ന് കാണാൻ വേണ്ടി. എന്നിട്ട് നമുക്കൊന്ന് കെട്ടിട്ടെടുക്കാം. നമുക്ക് പ്രഷറൊന്ന് പൊക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പണി എന്ന് പറയുമ്പോ ഇത്രയേ ഉള്ളൂ, പക്ഷെ ഇച്ചിരി ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രമുള്ളൂ കേട്ടോ. അപ്പൊ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കി പരിപാടി നമ്മൾ ഫോണും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടല്ലോ, ഞാൻ ഇതിൽ തന്നെ. അപ്പൊ നമ്മളിതേ കണ്ടോ, ഇവിടേക്ക് നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇത്രയും ബാലൻസ് ഉണ്ട് നമുക്ക്. ഇനി ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത, അതായത് നമ്മ നെക്കില് ഫ്രണ്ട് നെക്കിൽ Pleat കൊടുത്ത അര ഇഞ്ച് ഉണ്ടല്ലോ താഴ്ത്തി, അത് ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സ്റ്റിച്ചേൽ കൊള്ളാണ്ട് നോക്കണം. ഇതിപ്പോൾ കറുപ്പ് തുണിയും കറുപ്പ് നൂലും രാത്രിയും കൂടെ ആയ കാരണം അപ്പം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കെന്ത് കണ്ടോ, ഈ ഒരു സംഭവം ഈ ബാക്കി വന്ന ഈ ഇത് നമ്മൾ ഉള്ളിലോട്ടാക്കിയാണ്. ഇത് കണ്ടോ, ഇത് നമ്മ കോളർ നമ്മൾ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നറിയാമോ, ഈ കോളറ് കണ്ടോ, ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അപ്പൊ പതിഞ്ഞ് കിട്ടി. അത് ഇതിൻ്റെ അകത്തോട്ട് ആക്കുക. ഈ വശത്തെ കോളറിൻ്റെ ഇവിടെ നമ്മളൊന്ന് കൈ കൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് അതും ഈ ബാ ആ എൻ്റെ ഉള്ളിലോട്ടാക്കി കൊടുക്കണം. ഇത് രണ്ടും നമ്മൾ ഉള്ളിലോട്ടാക്കി എടുക്കുക, കറക്റ്റിന് ഉള്ളിലോട്ടാക്കി എടുക്കണം. ഇച്ചിരി നമ്മ വെട്ടിയേക്കണത് കൂടുതൽ നല്ല കറക്റ്റിന് ആ ചരിച്ച് വെട്ടിയ പീസ് വെട്ടണം കണ്ട. എന്നിട്ട് ഇത് വെച്ചേക്കുക കണ്ടതേ. അപ്പൊ നമുക്ക് അതാ കോളർ ദേ ഇതിൻ്റെ അകത്തോട്ട് പോയി കണ്ട, കാണാൻ പറ്റണുണ്ടോ നിങ്ങൾക്ക്? ഇനി നമ്മൾ ഈ ഇതൊന്ന് പൊക്കിയെടുത്തതിന് ശേഷം ഈ ഒരു സ്റ്റിച്ച് കണ്ട ഇവിടേക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ കൂട്ടുകാരെ, ഞാനതിനെ ദേ ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിന്ന് കുത്തി എടുത്തിട്ടുണ്ട് കണ്ടോ. പിന്ന് കുത്തി എടുക്കുമ്പോ എന്താ വെച്ചാലേ നമുക്ക് ഈ ഒരു പീസ്, അപ്പൊ നമ്മുടെ ഈ ഫ്ലീറ്റ് ഇട്ടതിന്റെ അര ഇഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ അതിവിടെ ഉണ്ട്. അതും നമ്മളെടുത്തേക്കണ ഈ നീളം കൂടിയ ഇത് കോളറിന്റെ പീസും കൂടെ അതും കൂടെ ഒന്ന് നമുക്ക് കറക്റ്റിന് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ നമ്മൾ മാറ്റാം. അപ്പൊ ഇത് അധികം ഒന്നും കട്ട് ചെയ്ത് കളയണ്ട കേട്ടാ, ഒരു ഇച്ചിരിക്കോളം കട്ട് ചെയ്ത് കളഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് നമുക്കൊന്ന് വിടർത്തിയിടണം. ഞാനപ്പോ എന്താണ് ഇനിയിപ്പോ സ്റ്റാൻഡും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ കേട്ടാ. അപ്പൊ അതേ കണ്ട, നമ്മളിത് കറക്റ്റിന് വിടർത്തിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റേണ്ടതാണ് എനിക്ക് തോന്നണേ കേട്ടാ. കറക്റ്റിന് കണ്ട ആയിട്ട് നമ്മൾക്ക് ഈ ഒരു പീസിനെ ഒന്ന് മറിച്ചെടുക്കുക കണ്ട. ഇതുപോലെ മറിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഷോൾഡർ കണ്ട, ഈ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ ചെറുതായിട്ടൊരു കട്ടിട്ട് കൊടുക്കണം, ഒരു വളഞ്ഞിരിക്കാൻ വേണ്ടി. കട്ടിട്ട് കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരു ചെറിയ കട്ട് മാത്രം ഇട്ടാൽ മതി, ഒന്ന് വളഞ്ഞ് കിട്ടാനുള്ളത്, നല്ല ഭംഗിക്കിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കട്ട് ചെയ്യണത്. നമ്മൾ ഇവിടെ ഷോൾഡർ കൂട്ടിയപ്പോഴുള്ള ആ ഒരു അടിപ്പുണ്ടല്ലോ, അത് മേലേക്ക് സ്റ്റിച്ചേ കൊള്ളാണ്ട് ഇട്ട് കൊടുക്കണം. പുറത്ത് നല്ല മഴയുണ്ടാ. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതിൻ്റെ നല്ല വശം കൊടുക്കാം. നല്ല വശം കൊടുത്തിട്ട് നമ്മൾ ഇത് വേഗം തന്നെ ഇതുപോലെ കണ്ട അപ്പൊ ആ തയ്യ ആ നമ്മ അടിച്ച ഭാഗം താഴത്തോട്ട് തന്നെ ആക്കി എടുക്കണം, മുകളിലോട്ട് കൊണ്ടുവരാതെ. ഈ മൂലയൊക്കെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് കട്ടിങ് കാണിച്ച വേറൊരു തുണിയിലാണ്, ഞാൻ സ്റ്റിച്ച് ചെയ്യണത് വേറൊരു തുണിയിലാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര ലെങ്തി കൂടിപ്പോയി ആ കട്ടിങ്ങിന്. അപ്പം ഞാൻ ഓർത്ത് വേണ്ട. ഇനി തയ്യൽ തുമ്പുണ്ടല്ലോ, നമ്മുടെ കോളർ ഏത് ഭാഗത്തേക്കാണോ ആ ഭാഗത്തേക്ക് ആ തയ്യൽ തുമ്പ് കൊണ്ടുവരണം. അടിയിലെ തയ്യൽ തുമ്പ് ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് പതുക്കെ ഇത് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അടിയിൽ നിന്ന് തയ്യൽ തുമ്പ് എപ്പോഴും നമ്മുടെ കോളറിന്റെ താഴത്ത് വരണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലത് ഭംഗിക്ക് ഇരിക്കുള്ളൂ. അതിനാണ് അങ്ങനെ ഞാൻ പറയണത്. നമ്മൾ ഓരോ സ്റ്റിച്ച് കഴിഞ്ഞ് നിർത്തുമ്പോഴും കോളറിന്റെ താഴത്തേക്കാണോ കോളറിന്റെ താഴത്തേക്ക് തയ്യൽ തുമ്പ് ഉണ്ടാന്ന് നോക്കണം. എന്നിട്ട് കോളറിന്റെ മുകളിലൂടെ ഇത് പതിച്ചൊന്ന് അടിക്കണം. അപ്പൊ കൂട്ടുകാരെ, ഞാൻ ദേ സ്ലീവ് ഞാൻ പിടിപ്പിച്ചിട്ടാ കട്ടിങ്ങും സ്ലീവിന്റെ കട്ടിങ്ങും അതിന്റെ സ്റ്റിച്ചിങ്ങും കാണിച്ചിട്ടില്ല. പല വീഡിയോയിലും നമ്മൾ സ്ലീവ് കട്ടിങ് കാണിച്ചിട്ടില്ല. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം. ഇനി വേറെ വഴിയൊന്നുമില്ല. നമ്മൾക്ക് ഇനി ഈ ഇതിന്റെ ഷേപ്പ് ഉണ്ടല്ലോ, സ്ലിപ്റ്റ് വരെയുള്ള ഷേപ്പ്. അപ്പൊ നിങ്ങൾ ഓർക്കുമ്പോ ഇതേ കണ്ടോ, ഈ ഒരു പീസ് നമ്മൾ ബാക്ക് പീസാണ്. ഇത് നമ്മുടെ കറക്റ്റ് ബാക്ക് പീസാണ്. പക്ഷെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് വീതി കൂടുതലാണ്. അത് അത് മനസ്സിലാക്കിക്കോളുണ്ടാവും. ചില ആൾക്കാർ കട്ട് ചെയ്ത് വരുമ്പോൾ കണ്ടോ, ഇത് ഫ്രണ്ട് പീസാണ്. അവിടെ നാല് ഫ്ലീറ്റിൽ, അതായത് ആറ് ആറിഞ്ച് കൂടുതൽ വന്നില്ലേ, അതുകൊണ്ടിട്ടാണ് അത് അങ്ങനെ ഇരിക്കണത്. ബാക്ക് കറക്റ്റാണ്. ബാക്ക് നമ്മുടെ സ്ലിപ്റ്റിന്റെ അവിടെ നിങ്ങളുടെ താഴേക്കുള്ള ഭാഗങ്ങൾ കറക്റ്റ് ഭാഗമുള്ളൂ. അതാണ് നമ്മുടെ ശരിക്കായ ഷേപ്പ് കേട്ടാ. അത് ഓർമ്മ വേണം. കാരണം ഞാനാദ്യം കട്ട് ചെയ്ത പുറത്തു അയ്യോ ഇത് രണ്ടും രണ്ടളവാണല്ലോ, വ്യത്യാസം വന്നില്ലേന്ന്. അപ്പൊ ദേ കണ്ടോ, ഇത് വലുതാണ് ഫ്രണ്ട്, ബാക്ക് കറക്റ്റാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു ആറിഞ്ച് വ്യത്യാസം ഫ്രണ്ടും ബാക്കും കൂടെ തമ്മിലുണ്ട്. അപ്പൊ അതങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായല്ല. ഇനി നമ്മുടെ ഷേപ്പ് അനുസരിച്ചിട്ട് സ്ലീവിന്റെ ഷേപ്പ് തുടങ്ങി സ്ലിപ്റ്റിന്റെ അവിടം വരെയുള്ള പീസ് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പൊ സ്ലിപ്റ്റ് നമ്മ അതെ കണ്ട ഇവിടെ വരച്ചിട്ടുണ്ട്. ഇവിടം വരെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമ്മള് രണ്ട് ഭാഗവും ഷേപ്പ് ചെയ്തെടുത്തട്ടാ, രണ്ട് ഭാഗവും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്ത് കണ്ടോ. അപ്പൊ ഷേപ്പ് ആയോന്ന് ഞാൻ ഇട്ട് നോക്കി, അത് ഇട്ട് നോക്കിയല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് സാധാരണ സ്ലിറ്റ് എങ്ങനെയാണ് അടിക്കണത്, നമ്മൾ എത്ര വീതിയാണ് കൊടുത്തേക്കണത്, അര ഇഞ്ചല്ലേ, ഒരു ഇഞ്ചാ കൊടുത്തേക്കണത്. ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, വീണ്ടും ഒരു അര ഇഞ്ച് മടക്കി ഇവിടേക്ക് കൊണ്ടുവന്ന് ചുറ്റിനും നമ്മുടെ സ്ലിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മള് സ്ലിറ്റൊക്കെ അടിച്ചെടുത്തു കേട്ടാ.
കണ്ടോ, നമ്മ സ്ലിപ്പ് അടിച്ച് പതിച്ചടിക്കണമെങ്കിലൊന്ന് പതിച്ചടിച്ചെടുത്തോളണം. ഞാൻ പതിച്ചടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ബാക്കും ഫ്രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കണ്ടോ, നോക്കൂ, ഇതാണ് നമ്മുടെ ബാക്ക്, ഇതാണ് നമ്മുടെ ഫ്രണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന് നോക്കിക്കേ. അപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? കണ്ട, ഇവിടെ നിങ്ങാട് ഇത്രയുണ്ട് മൂന്നിഞ്ച്, ഇവിടെ നിങ്ങാട് കൊണ്ടൊരു മൂന്നിഞ്ച്. അപ്പം അത് ഓർത്ത് ടെൻഷൻ ആവണ്ട, ഇട്ട് കഴിയുമ്പോൾ ശരിയാവും. ഇനി നമുക്ക് താഴെ ഒരു അര ഇഞ്ച് മടക്കി അടിക്കണം. അപ്പോൾ കഷത്തിൻ്റെ അവിടെ നിന്ന് പിടിച്ച് നോക്കിയിട്ട് അടിവശം ഒപ്പമല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അടിക്കാൻ. അപ്പോൾ ദേ ഒരു അര ഇഞ്ച് ആദ്യം മുട ഒരു കാലിഞ്ച് ആദ്യം മടക്കി, പിന്നെ ഒരു കാലിഞ്ചും കൂടി മുടക്കി ഞാൻ അര ഇഞ്ചിനൊന്ന് അടിച്ചെടുക്കണ്ട കേട്ടോ, രണ്ട് സൈഡും. അപ്പോൾ അതങ്ങനെ അര ഇഞ്ചിന് അടിക്കണം. ഇനി നമുക്ക് ബാക്കിൽ ഒരു ടാക്സ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ബാക്ക് പീസ് ഒന്ന് കറക്റ്റ് ചെയ്തിടാം. ഇനി ഞാൻ ടാക്സ് ഇടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒൻപതര ഇഞ്ച് താഴേക്കാണ്. പല രീതിയിലാണ് ആളുകൾ ടക്സ് ഇടുന്നത്. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് കണ്ടത് പല രീതിയിലാണ് കേട്ടോ. കഷത്തിന്റെ ഇവിടെ നിന്ന് നേരെ എടുക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ നമ്മുടെ നിബിൾ പോയിന്റ് ഇറക്കത്തിൽ എടുക്കണതുമുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് നേരെ ഒരു ഒൻപതര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ നടുക്ക് നിന്നൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് അല്ലെങ്കിൽ നാലിഞ്ച് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. നാലിഞ്ച് ഇതിവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ദേ കണ്ടോ. ഇനി താഴേക്ക് ഞാൻ വരുമ്പോഴത്തേക്കും ഞാനൊരു ഒൻപത് ഇഞ്ചാണ് കൊടുക്കണത്. അപ്പോൾ ഒൻപത് ഇഞ്ചാകുമ്പോൾ നമ്മുടെ ഈ സ്ലിപ്പിൻ്റെ നേരെ കണ്ടുവരും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആ ഒരു ഒൻപത് ഇഞ്ചും കൂടെ കൊടുത്ത് ഇനി ഇതിനെ നമുക്ക് ടാപ്പിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിൻ്റെ നേർ പകുതി ഒന്ന് അടയാളപ്പെടുത്താം. എന്നിട്ട് നമ്മൾ സ്ലിപ്പ് അടിക്കണ രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളത് ഇത് നേരെ ഒന്ന് വരച്ചെടുക്കുക. കണ്ടോ, ഈ അര ഇഞ്ചിൻ്റെ അവിടെ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കുക. നല്ല ശരിക്കും ഷേപ്പ് കിട്ടാൻ ഇങ്ങനെ അടിച്ചാൽ മതി കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ നീക്കിയിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഇവിടെ ഞാൻ ഇങ്ങനെ വരക്കണുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇത് രണ്ടും ഇങ്ങനെ ഇതിങ്ങനെ പിടിച്ചിട്ടാണ് അടിക്കണത് ഇങ്ങനെ. അപ്പൊ ഇത് രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കാം കേട്ടോ.
അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടിയും മടക്കി അടിച്ച് ഈ ഷേപ്പും കൂടി നമുക്ക്, അതായത് ഈ ട ഇതും കൂടി അടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇതിൻ്റെ V നെക്ക് കോളർ കഴുത്തിൻ്റെ ചുരിദാറിൻ്റെ കട്ട് സ്റ്റിച്ചിങ് കഴിയും കേട്ടോ.